വർക്കലയിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്നു. ശക്തമായ തിരയിൽപ്പെട്ടാണ് തകർന്നത്. 15 പേർ അപകടത്തിൽപ്പെട്ടു. വിവരങ്ങളുമായി അഞ്ജു ജയപ്രകാശ്. അഞ്ജു ജയപ്രകാശ്, കടലിലേക്ക് ഇറങ്ങിപ്പോകുന്ന രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന താൽക്കാലികമായുള്ള ഒരു ഫ്ലോട്ടിംഗ് പാലമായിരുന്നു അത്. അതിൽ നിരവധി പേർ ഒരേ സമയം കയറിയതാണോ? എങ്ങനെയാണ് അപകടമുണ്ടായത്?
സുജയ, ആളുകൾ കൂടുതൽ കയറിയതാണ് അപകടത്തിന് കാരണമെന്നാണ് ഇപ്പോൾ പ്രദേശവാസികൾ ഉൾപ്പെടെ പറയുന്നത്. 15ഓളം പേർ ആണ് ഇപ്പോൾ വിവിധ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അതിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണെന്നാണ് പറയുന്നത്. കുട്ടികളടക്കമുണ്ടെന്നാണ് പറയുന്നത്. ഉയർന്ന തിരമാല ഉണ്ടായിരുന്നു. ആ തിരമാലയിൽപ്പെട്ട ബ്രിഡ്ജിന്റെ പകുതിയോളം ഭാഗമാണ് തകർന്നത്. ഈ സഞ്ചാരികളായിട്ട് എത്തിയിട്ടുള്ള ആളുകളൊക്കെ അങ്ങനെ അപകടത്തിൽപ്പെടുകയായിരുന്നു ഉണ്ടായിരുന്നത്. നിലവിലിപ്പോൾ രണ്ടുപേരുടെ നില ഗുരുതരമാണെന്ന് മാത്രമാണ് അറിയാൻ സാധിക്കുന്നത്. മറ്റു വിവരങ്ങളൊക്കെ വരുന്നതേ ഉണ്ടായുള്ളൂ. എന്നാലും ഈ കഴിഞ്ഞ ഡിസംബറിലാണ് ഈ Floating Bridge ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നത്. മന്ത്രി മുഹമ്മദ് റിയാസ് ഉൾപ്പെടെ വന്ന് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നിരവധി ആളുകൾ ഈ Varkala Floating Bridge കാണുവാനടക്കം എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ സമയത്തൊക്കെ അവിടെയുള്ള പ്രദേശവാസികൾ ഉൾപ്പെടെ പറയുന്നുണ്ടായിരുന്നു, ഉയർന്ന തിരമാലകൾ വരുന്ന ഒരു ഇടം കൂടിയാണ് ആ ഭാഗം, വളരെ സൂക്ഷിച്ചു മാത്രമേ പോകാൻ പാടുള്ളൂ എന്നടക്കം ആ സമയത്ത് ഉദ്ഘാടന സമയത്ത് ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അഞ്ജു, ഒരു കാര്യം ചോദിച്ചോട്ടെ. ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ അങ്ങേയറ്റത്ത്, അതായത് കടലിന്റെ ഭാഗത്തുള്ള ഇടത്ത് ഗാർഡുമാരൊക്കെ നിലയുറപ്പിച്ചുകൊണ്ടാണ് ആളുകളെ കടത്തിവിടുന്ന രീതിയിൽ അതിന്റെ ഒരു സജ്ജീകരണം വരേണ്ടത്. അങ്ങനെയുള്ള ക്രമീകരണങ്ങൾ ഉണ്ടായിരുന്നില്ല? ഈ 15 പേർ കടലിൽ വീണു എന്ന് പറയുമ്പോൾ അങ്ങേയറ്റത്തേക്ക് എത്തുന്ന ആളുകൾക്കാണ് അപകടം ഉണ്ടാകാൻ സാധ്യത. അപ്പോൾ നടുഭാഗം പിന്നിട്ട് അങ്ങേയറ്റം വരെ 15 പേർ ഒരേ സമയം നിന്നിരുന്നു എന്ന് വേണോ കരുതാൻ?
നിലവിൽ സുജയ, നമുക്ക് ലഭിച്ചിരിക്കുന്ന പ്രാഥമിക വിവരം അനുസരിച്ച് 15 പേർക്കാണ് ഈ അപകടത്തിൽ പരിക്ക് പറ്റിയിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരേ സമയം കൂടുതൽ പേർ കയറിയതാണ് അപകടത്തിന് കാരണമെന്നുമാണ് പ്രദേശവാസികൾ ഉൾപ്പെടെ കണ്ടുനിന്ന ആളുകൾ ഉൾപ്പെടെ പറയുന്നത്. എന്തായാലും ഉടൻ തന്നെ ഇവരെ അടുത്തുള്ള താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും അതായത് രണ്ട് പേർ, അതിൽ നിന്ന് രണ്ടു പേരുടെ നില അല്പം ഗുരുതരമായിട്ട് തുടരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയാണ് അപകടത്തിൽപ്പെട്ടത്. അല്പസമയം മുമ്പാണ് ഈ അപകടം നടന്നത്. എന്തായാലും കുറച്ചുനാൾ മാത്രമേ ഉദ്ഘാടനത്തിന് ശേഷം ആയിട്ടുള്ളൂ ഈ Floating Bridge ഇവിടെ വർക്കലയിൽ വന്നിട്ട്. അതിനുശേഷം ഉണ്ടാകുന്ന ഒരു വലിയ അപകടം തന്നെയാണിത്. എന്തായാലും കൂടുതൽ പേരെ കയറ്റിയതാണ് ഇത്തരത്തിൽ അപകടത്തിന് കാരണമെന്ന് ഔദ്യോഗികമായിട്ടുള്ളൊരു സ്ഥിരീകരണമില്ല. പക്ഷെ കണ്ടുനിന്ന ആളുകളാണ് പറഞ്ഞത് ഒരേ സമയം കൂടുതൽ പേർ ഈ ബ്രിഡ്ജിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വലിയ ഒരു ഉയർന്ന തിരമാല വന്നതിന് ശേഷമാണ് അതിന്റെ കൈവരി ഉൾപ്പെടെ തകരുന്ന സാഹചര്യം ഉണ്ടായത്. അങ്ങനെയാണ് കുറെ പേർ കടലിലേക്ക് വീഴുന്ന അടക്കം സാഹചര്യം ഉണ്ടായിരുന്നത്. എന്തായാലും പരിക്ക് പറ്റിയവരെ ഇപ്പോൾ താലൂക്ക് ആശുപത്രിയിൽ മാറ്റിയിട്ടുണ്ടെന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്.
ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം അഞ്ജു, ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ ഒരു ഭാഗത്തെ കൈവരികൾ പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. ആ ഭാഗത്ത് ഉണ്ടായിരുന്ന ആളുകൾ, അതായത് പകുതി മുതൽ ഉള്ള ഭാഗത്തെ കൈവരിയാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഒരു ഭാഗത്തെ വലതുഭാഗത്തെ സ്ക്രീനിന്റെ വലതുഭാഗത്തെ കൈവരി പൂർണ്ണമായും തകർന്ന് കടലിലേക്ക് മാറി ഇട്ട് കിടക്കുകയാണ്. അതിന് നടുവിലൂടെയുള്ള ഭാഗത്തൂടെയാണ് നടന്നു പോകേണ്ടത്. അപ്പോൾ തിര വരുന്നു, അതിനൊപ്പം കാറ്റ് മാഞ്ഞടിക്കുമ്പോൾ വലിയ രീതിയിൽ ആടിയുലയുന്ന ഒരു സംവിധാനമാണല്ലോ ഇത്. അതിനാവശ്യമായ സുരക്ഷ അവിടെ ഒരുക്കിയിരുന്നില്ലേ എന്ന ചോദ്യം അപ്പോഴും ബാക്കിയാണ് അഞ്ജു.
Sujaya, നിലവിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരടക്കം അവിടെ ഉണ്ടായിരുന്നു. അവർ തന്നെയാണ് വേഗത്തിൽ ഇവരെ തൊട്ടടുത്തുള്ള താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത്തരത്തിൽ ഉയർന്ന തിരമാലകൾ വരാൻ സാധ്യതയുള്ളതിനാൽ ഇച്ചിരി അപകടം നേരത്തെ ഉള്ളത് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. അതിനാൽ കൂടുതൽ പേർ ഒരേ സമയത്ത് കയറരുത് എന്നടക്കമുള്ള നിർദ്ദേശങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ അത് പാലിക്കാതെയാണ് ഇവർ കയറിയത് എന്നാണ് ഇപ്പോൾ കണ്ടു നിൽക്കുന്ന ആളുകളൊക്കെ അവിടെ നിന്ന് പ്രതികരിക്കുന്നത്. എന്തായാലും ശക്തമായ തിരയിൽപ്പെട്ട് ഒരു വശം മുഴുവനായി തകർന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ പറ്റും.
ഓക്കെ, ഇപ്പോൾ Varkala താലൂക്ക് ആശുപത്രിയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കൂടി നമുക്ക് കാണാം അഞ്ജു. ഇപ്പോൾ അപകടത്തിൽ പെട്ടവരെ അങ്ങോട്ടേക്കാണ് മാറ്റിയിരിക്കുന്നത്. കുടുംബമായൊക്കെ ആളുകൾ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറാൻ എത്താറുള്ളത് നമ്മൾ കാണാറുണ്ട്. വർക്കലയിൽ 15ഓളം പേർക്കാണ് ഇപ്പോൾ കടലിൽ വീണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. അതിൽ അവരുടെ ആരോഗ്യനില ഇപ്പോൾ എങ്ങനെയുണ്ട് എന്നതിലടക്കം വിവരങ്ങൾ ലഭിക്കേണ്ടിയിരിക്കുന്നു. വർക്കലയിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ് തകർന്നത്. 15 പേരാണ് അപകടത്തിൽപ്പെട്ടത്. ഉദ്ഘാടനം കഴിഞ്ഞ് അധികകാലമായിട്ടില്ല. ശക്തമായ തിരമാല, അതോടൊപ്പം കൂടുതൽ പേർ ഒരേ സമയം ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ നടുവിലൂടെ പാസ് ചെയ്തപ്പോഴാണ് ആ കൈവരി തകർന്നതെന്ന് വേണം ദൃശ്യങ്ങളിൽ നിന്ന് അനുമാനിക്കാൻ. അപകടത്തിന്റെ കൂടുതൽ വിവരങ്ങൾ, ഒപ്പം പരിക്കേറ്റവർക്ക് എങ്ങനെയുണ്ട് എന്നതടക്കമുള്ള വിവരങ്ങൾ ശേഖരിക്കൂ അഞ്ജു.